അപ്പോൾ ഇന്ന് നമ്മൾ പറയുന്നതേ, നമ്മുടെ സഹോദരിമാർ 2 കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഭർത്താക്കന്മാരുടെ പോക്കറ്റ് കാലിയാവില്ല. ഭർത്താക്കന്മാരുടെ പോക്കറ്റ് കാലിയാവാതിരുന്നാലാണ് നമ്മുടെ ലൈഫ് അടിപൊളിയാവുള്ളൂ അല്ലേ? ഭർത്താവിൻ്റെ പോക്കറ്റ് കാലിയായി പോയി കഴിഞ്ഞാൽ നമ്മുടെ കാര്യമൊക്കെ ആകെ കഷ്ടത്തിലാണ്. അപ്പോൾ സഹോദരിമാർ, അതായത് ഇണകളും ഉമ്മമാരും രണ്ടുപേരും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ, ഈ രണ്ട് കാര്യം നമ്മൾ പതിവാക്കിയാൽ മതി, നമ്മുടെ ലൈഫ് അടിപൊളിയാവും. ഒരുപാട് ആളുകളാണ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുള്ളത്. നമ്മുടെ കമൻറ്റ് ബോക്സിൽ നോക്കി എത്ര എത്ര സങ്കടങ്ങൾ ഓരോരുത്തർ പറയുന്നത്. ഈ സ്വബാഹുൽ ഖൈർ സദസ്സ് മുൻപിൽ വെച്ചിട്ട് സങ്കടങ്ങൾ പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത ഒരുപാട് ആളുകൾ അവരുടെ പ്രയാസങ്ങൾ മാറിയതായിട്ട് അറിയിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അതിൻ്റെ കാരണം നിങ്ങളുടെ ആമീന. നിങ്ങൾ കണ്ണ് നിറഞ്ഞിട്ട് ആമീൻ പറയുന്ന എത്ര പേരുണ്ടെന്നറിയോ നമ്മുടെ കുടുംബത്തിൽ? അവരുടെ ഒരൊറ്റ ആമീൻ മതി, നമ്മുടെ എല്ലാ പ്രയാസങ്ങളും നീങ്ങാൻ. നമ്മളറിയാതെ ഈ സ്വബാഹുൽ ഖൈറിൽ നമ്മൾ പങ്കെടുക്കുന്നതിലൂടെ നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു നീക്കിത്തരികയാണ്. അള്ളാഹു നിലനിർത്തുമാറാകട്ടെ. പരമാവധി നമ്മുടെ വീഡിയോസ് എന്നും കാണാം. ഒരു സ്വബാഹുൽ ഖൈർ പോലും നമ്മൾ മുടക്കില്ല എന്നുള്ളൊരു പ്രതിജ്ഞ എടുക്കുക. ഇന്നലെ വളരെ കുറച്ച് ആളുകളെ സ്വബാഹുൽ ഖൈർ കണ്ടിട്ടുള്ളൂ, എന്നും കാണുന്ന പലരും കണ്ടിട്ടില്ല. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ സ്വബാഹുൽ ഖൈർ ഒരു വ്രതമാക്കി എടുക്കുക. വളരെ കുറച്ച് നേരമല്ലേ ഉള്ളൂ. നാമുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും അത് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരെയും സ്വബാഹുൽ ഖൈർ കുടുംബാംഗമാക്കി മാറ്റുക. നാളെ പരലോകത്തിങ്ങനെ ചെല്ലുമ്പോൾ മുത്തുനബി തങ്ങൾ നമ്മളെ സ്വബാഹുൽ ഖൈർ കുടുംബമേ എന്ന് വിളിക്കുന്ന രീതിയിലാക്കി തീർക്കണമെന്ന ആ ഒരു ഹൃദ്യമായ നീയത്ത് നമ്മുടെ മനസ്സിലുണ്ടാകണം. അള്ളാഹു അതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ, 60 എപ്പിസോഡുകൾ കഴിഞ്ഞു സ്വബാഹുൽ ഖൈർ. അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ 2 മാസം പൂർത്തിയായില്ലേ? മാഷാ അല്ലാ, മാഷാ അല്ലാ, 2 മാസം കഴിഞ്ഞു നമ്മുടെ സ്വബാഹുൽ ഖൈർ തുടങ്ങിയിട്ട്. എത്രയോ ആളുകൾക്ക് ഹൃദ്യമായ അനുഭൂതികളിലൂടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് അള്ളാഹു ചെയ്ത ഏറ്റവും വലിയ അനുഗ്രഹമായിട്ട് ഞാൻ കണക്കാക്കുകയാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ അത് എന്നെന്നും അങ്ങനെ തന്നെ, അല്ലെങ്കിൽ അതിലേറെയായി പടച്ച റബ്ബ് നിലനിർത്തുമാറാകട്ടെ. അപ്പോൾ നമ്മൾ പറയട്ടെ, ആദ്യം ആമുഖമായിട്ടൊരു കാര്യം പറയാനുണ്ട്. ഈ ബറക്കത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ബറക്കത്ത് എന്ന് പറഞ്ഞാൽ ഒരുപാടുണ്ടാകലല്ല, ഉള്ളതിൽ സംതൃപ്തി ഉണ്ടാകലാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞ 2 കാര്യങ്ങൾ ചെയ്താൽ ഭർത്താക്കന്മാർ കോടീശ്വരന്മാരാകുമെന്നല്ല, നമുക്കുള്ള പൈസയിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ നടന്നു പോകും. അതായത് ചിലർക്ക് പരാതിയാണ്, ഉസ്താദെ എന്ത് പൈസ കൈ കിട്ടിയാലും ഹോസ്പിറ്റലിൽ കൊടുക്കാനേ നേരമുള്ളൂ. ഇന്നലെ എന്നോടൊരു സഹോദരൻ പറഞ്ഞു, ഉസ്താദെ എനിക്ക് മാസം 60,000 രൂപ ശമ്പളമുണ്ട്, പക്ഷേ അതിൽ ഹോസ്പിറ്റൽ ചിലവും മറ്റു കാര്യങ്ങളും EMI ഒക്കെ അടച്ച് കഴിയുമ്പോഴത്തേക്കും 8,000 രൂപ മാസം കിട്ടുന്ന അവസ്ഥയാണ് എനിക്ക്. കയ്യിലൊന്നും ഉണ്ടാവില്ല, കടം മേടിക്കേണ്ട അവസ്ഥയാണ്. അപ്പോൾ 60,000 രൂപ കയ്യിൽ കിട്ടിയിട്ടും ചിലവാക്കാൻ കയ്യിൽ പൈസ ഇല്ല, അത്യാവശ്യത്തിന് വരുമ്പോൾ കടം മേടിക്കേണ്ടി വരികയാണ്. ഇതിനാണ് ബറക്കത്തില്ലായ്മ എന്ന് പറയുന്നത്. ഇതിനാണ് ബറക്കത്തില്ലായ്മ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ പോക്കറ്റ് ഒരിക്കലും കാലിയാവാതിരിക്കാൻ നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങളാണ്. അപ്പോൾ ഇടയ്ക്ക് ഞാനൊന്ന് ഓർമ്മിപ്പിക്കട്ടെ, നമ്മുടെ കുടുംബത്തിലെ ഏറ്റവും വലിയ ബറക്കത്ത് എന്താണ്? ഒരുപാട് ബറക്കത്തുകളിൽ വളരെ പ്രാധാന്യമുള്ള ഒന്നാണ് പെൺമക്കൾ എന്ന് പറയുന്നത്. അതിനർത്ഥം ആൺമക്കൾക്ക് ബറക്കത്തില്ല എന്നല്ല, പക്ഷെ പെൺമക്കൾ അതൊരു വല്ലാത്ത ബറക്കത്ത് തന്നെയാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസ് കാണാം, മിൻ ബറക്കത്തിൽ മർഅ റുഹാബിൽ ഉൻസ. ഒരു പെണ്ണിന് ബർക്കത്തുണ്ട് എന്ന് എങ്ങനെ മനസ്സിലാക്കാന്നറിയോ? അവളുടെ ആദ്യത്തെ പ്രസവത്തിൽ പെൺകുഞ്ഞ് പറഞ്ഞാൽ അവൾ ബർക്കത്തുള്ള പെണ്ണാന്നാണ്. സുബ്ഹാനല്ലാ. പക്ഷെ നമ്മുടെയൊക്കെ നാട്ടിലെ അവസ്ഥ എന്താണ്? ഒരു സ്ത്രീ ആദ്യമായിട്ട് പ്രസവിക്കുന്നത് പെൺകുഞ്ഞാണെങ്കിൽ അത് പാരമ്പര്യമാണ്, അതൊരു കഥയില്ല എന്ന് പറയുന്ന ചില അമ്മായിയമ്മമാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അതിലപ്പുറം പറയുന്നവരെ കണ്ടിട്ടുണ്ട് ഞാൻ. പല സഹോദരിമാരും ലേബർ റൂമിൽ കിടന്ന് കരയുന്ന കാഴ്ച ഞാൻ കണ്ടിട്ടുണ്ട്. ലേബർ റൂമിൽ കിടന്ന് പൊട്ടിക്കരയുന്നൊരു കാഴ്ച എൻ്റെ പ്രിയപ്പെട്ടവൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതായത് മൂന്നാമത്തതും പെൺകുഞ്ഞാണെങ്കിൽ എൻ്റെ ഭർത്താവ് എന്നെ വീട്ടിൽ നിന്ന് പുറത്താക്കും, അതുകൊണ്ട് സിസ്റ്ററെ എൻ്റെ ആൺകുഞ്ഞാക്കി തന്നെ എന്നും പറഞ്ഞ് അലറിക്കരയുന്നൊരു സഹോദരി. സിസ്റ്റർക്ക് ഇപ്പോൾ ഇതിൽ എന്ത് ചെയ്യാൻ പറ്റും? എന്നിട്ട് രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ ആ സഹോദരിക്ക് വീണ്ടും ജനിച്ചത് പെൺകുഞ്ഞ് തന്നെയാണ്. അതിൻ്റെ പേരിൽ നെഞ്ചത്തടിച്ച് നിലവിളിച്ച അവസ്ഥ വരെ ലേബർ റൂമിലുണ്ടായത് എൻ്റെ പ്രിയപ്പെട്ടവൾ ഡെലിവറി സമയത്ത് പോയപ്പോഴുള്ള സംഭവം എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കി നമ്മുടെയൊക്കെ അവസ്ഥ. അപ്പോൾ ഒരു സ്ത്രീയുടെ ബറക്കത്തിൽപ്പെട്ടതാണ് അവൾ ആദ്യമായി ഒരു പെൺകുഞ്ഞിനെ പ്രസവിക്കുക എന്നത് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ചില കുടുംബങ്ങളിൽ ആദ്യത്തത് പെൺകുഞ്ഞ്, രണ്ടാമത്തതും പെൺകുഞ്ഞ്, മൂന്നാമത്തതും പെൺകുഞ്ഞ്. എന്തെല്ലാം ആക്ഷേപങ്ങൾ ആ സഹോദരി കേൾക്കേണ്ടി വന്നിട്ടുണ്ടാവും. ചിന്തിച്ചു നോക്കിയേ. ചില സഹോദരിമാരെന്നോട് സങ്കടം പറഞ്ഞിട്ടുണ്ട്. അതായത് അവർ അമ്മായിയമ്മ പറയണം, അവക്കടെ ഉമ്മയുടെ കോലത്തിലാണ് പോയേക്കണേ, അവക്കടെ ഉമ്മ മൂന്നും പെണ്ണാ പറ്റേ. ഈ പറയുന്ന അമ്മായിയമ്മ പെണ്ണല്ലേ? എനിക്ക് മനസ്സിലാവണില്ല. പെണ്ണിനെ പ്രസവിക്കുക എന്ന് പറഞ്ഞാൽ അത്ര മോശമാണോ? അങ്ങനെയാണെങ്കിൽ നിങ്ങളൊക്കെ അത്ര മോശപ്പെട്ടവരാണോ? എന്തൊരു മനുഷ്യരാണ്. ഈ മൂന്ന് പെണ്ണിനെ പ്രസവിച്ചവരെ കുറിച്ച് മുത്തുനബി തങ്ങൾ പറഞ്ഞെന്താണെന്നറിയോ? സ്വർഗത്തിലേക്ക് പിന്നെ തടസ്സമൊന്നുമില്ല എന്നാ. സ്വർഗത്തിലാണ്. മൂന്ന് പെൺകുട്ടിയെ പ്രസവിച്ച് അവരെ ദീനിയായിട്ട് വളർത്തി കഴിഞ്ഞാൽ ആ മാതാപിതാക്കൾ സ്വർഗത്തിലാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. അതിനകത്ത് ആൺകുട്ടികൾ മോശമെന്നല്ല, ആൺകുട്ടികൾ നിഅമത്താണ്. പക്ഷെ നിഅമത്താകുമ്പോൾ ഇച്ചിരി ചോദ്യം കൂടും. പെൺകുട്ടികൾ ഹസനത്താണ്. അതൊരു വല്ലാത്ത നന്മയാണ്. ആൺകുട്ടികൾ മോശമെന്നല്ല കേട്ടോ, അങ്ങനെ മനസ്സിലാക്കരുത്. ഞാൻ മുമ്പൊരിക്കൽ പെൺകുട്ടികളുടെ മഹത്വം പറഞ്ഞപ്പോൾ ചില ഉമ്മമാർ എനിക്കൊക്കെ ആൺകുട്ടിയുള്ളൂ, ഞങ്ങളൊക്കെ ആകെ കഷ്ടത്തിലാണല്ലോ, എന്ത് ചെയ്യും? അങ്ങനെ ചിന്തിക്കേണ്ട. ആൺകുട്ടികളും ഒക്കെ ബർക്കത്ത് തന്നെയാണ്. പക്ഷേ പെൺകുഞ്ഞിന് ബർക്കത്ത് കൂടുതലുണ്ടെന്ന് പറയാൻ കാരണം പെൺകുഞ്ഞിന് ജനിക്കാനുള്ള അവകാശം പോലും ഇല്ലാത്തൊരു കാലത്തുനിന്നാണ് ഖുർആൻ ഇത് സംസാരിക്കുന്നത്. ഈ പറയുന്ന ഉമ്മമാർ നിങ്ങളും സ്ത്രീയല്ലേ, നിങ്ങളുടെ മഹത്വമാണ് ഈ പറയുന്നത് റബ്ബുൽ ആലമീൻ സുബ്ഹാനല്ലാഹ്. അപ്പോൾ മൂന്ന് പെൺമക്കളുള്ളവർ സ്വർഗത്തിലാന്ന് പറഞ്ഞപ്പോൾ സ്വഹാബത്ത് ചോദിച്ചു, നബിയെ രണ്ട് പെൺമക്കളുള്ളവർ, നിങ്ങൾക്കും സ്വർഗമുണ്ട്. അപ്പോൾ പിന്നീട് സ്വഹാബത്ത് പറയുന്നുണ്ട്, ഒരു പെൺകുട്ടിയെ ഞങ്ങൾ ചോദിച്ചില്ല, ചോദിച്ചാലും മുത്തുനബി നിങ്ങൾ എന്തായാലും ഞങ്ങൾക്ക് സ്വർഗമുണ്ടെന്ന് പറഞ്ഞേനെ, പക്ഷെ ഞങ്ങൾ ചോദിച്ചില്ല. അപ്പോൾ ഒരു പെൺകുട്ടി വീട്ടിലുണ്ടാവുക, ഒരു പെണ്ണ് വീട്ടിലുണ്ടാവുക, അതൊരു വല്ലാത്ത ബർക്കത്താണ് മനുഷ്യരെ. നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആ പെണ്ണിൻ്റെ ദുആയാണ് പലപ്പോഴും നമ്മളെ പിടിച്ച് നിർത്തണത്. ഉമ്മാടെ ദുആ, ഉമ്മ ഒരു പെണ്ണാണല്ലേ, നമ്മുടെ പ്രിയപ്പെട്ടവൾ, നമ്മുടെ പൊന്നു മോള്, ഇവരുടെയൊക്കെ ദുആ ഉണ്ടല്ലോ, നമ്മുടെ സഹോദരി, ഇവരുടെയൊക്കെ ദുആ, ആ ദുആ ആണ് പലപ്പോഴും നമ്മളെ പിടിച്ച് നിർത്തുന്നത് എന്നുള്ളതൊരു യാഥാർത്ഥ്യമല്ലേ? സുബ്ഹാനല്ലാഹ്. അപ്പോൾ എത്ര വലിയ മഹത്തരമാണ് ആ പെൺകുഞ്ഞിന് ഇസ്ലാം കൊടുത്ത സ്ഥാനം.
അതായത് പെൺകുട്ടിയോട് പറഞ്ഞ ചില വാക്കുകളുണ്ട് സഹോദരിമാരോട്, നിങ്ങളുടെ കയ്യിൽ സ്വത്തുണ്ടെങ്കിൽ പോലും കുടുംബം നോക്കാൻ നിങ്ങൾ ആ പൈസ എടുക്കണ്ട, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഷ്ടമുണ്ടെങ്കിൽ കൊടുക്കുക ഭർത്താവിന് ആ പൈസ, അല്ലെങ്കിൽ കുടുംബം നോക്കാൻ എടുക്കുക, ഇഷ്ടമുണ്ടെങ്കിൽ എടുത്താൽ മതി, അല്ലാതെ ഒരു നിർബന്ധമില്ല. നിങ്ങളെ മുഴുവൻ കാര്യങ്ങളും നോക്കേണ്ടത് നിങ്ങളുടെ ഭർത്താവാണെന്നാണ് പറഞ്ഞത്. അതായത് നിങ്ങൾക്കൊരു പണിയില്ല, നിങ്ങൾക്കാകെയുള്ള പണി നിങ്ങളുടെ മക്കളെ നേർവഴിക്ക് നടത്തലാന്നാണ്. അതൊരു വല്ലാത്ത പണിയാണ്, അതൊരാണിനെ കൊണ്ടും പറ്റൂല. മക്കളെ ക്ലിയറാക്കി വളർത്തിയെടുക്കുക എന്ന് പറയുന്നത് ഒരു ആണിനെ കൊണ്ടും പറ്റാത്ത പരിപാടിയാണ്. ഇമോഷണൽ സ്ട്രെങ്ത് നിങ്ങൾക്കാണ് അമ്മമാരെ കൂടുതൽ. ലോകത്ത് ഒരു IT പ്രൊഫഷനിലും എന്തിനേറെ ഗൂഗിളിൻ്റെ CEOക്ക് പോലും പറ്റാത്തൊരു പണിയാണ് ഒരു കുഞ്ഞിനെ ഹൃദ്യമായി വളർത്തിയെടുക്കുക എന്ന് പറയുന്നത്. അത്ര വലിയ ഡ്യൂട്ടി ഇസ്ലാം ഏൽപ്പിച്ചിട്ടുള്ളത് ഉമ്മമാരെ നിങ്ങളോടാണ്. കാരണം ഇമോഷണൽ സ്ട്രെങ്ത് നിങ്ങൾക്കാണ്. ചില ആളുകൾ പറയണ പോലെ പെണ്ണിന് പണിക്ക് പോയിക്കൂടെ, അങ്ങനെയാണ്. പെണ്ണിന് പണിക്ക് പോകണ്ടെന്ന് ഇസ്ലാം പറയുന്നില്ല, അത്യാവശ്യ ഘട്ടങ്ങളിലൊക്കെ പോകാം. പക്ഷേ ഈ വീട്ടിൽ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വില കുറച്ച് കാണുന്നവരെ നിങ്ങളോട് പറയട്ടെ, നിങ്ങളാണ് ലോകത്തെ ഏറ്റവും നല്ല ജോലി ചെയ്യുന്നവർ. അതായത് വീട്ടിൽ പണി എന്ന് പറഞ്ഞാൽ അടുക്കള പണിയല്ല, അതിനിപ്പോൾ നിങ്ങൾക്ക് പറ്റൂലെങ്കിൽ ഇസ്ലാം പറയുന്നത് ഒരാളെ വെച്ച് കൊടുക്കണം എന്നാണ് ഭർത്താവ്. പക്ഷേ സാമ്പത്തിക ചുറ്റുപാടൊക്കെ നോക്കിയിട്ട് നിങ്ങൾ പറയണം. പക്ഷേ നിങ്ങളുടെ ഉത്തരവാദിത്തം കുഞ്ഞുങ്ങളെ നോക്കുക എന്നാണ്. നിങ്ങളുടെ കുഞ്ഞിനെ നൽവഴിക്ക് വളർത്തിയെടുക്കേണ്ടതൊരു ഉമ്മാടെ കൃത്യമായ സ്വഭാവ രൂപീകരണത്തിലൂടെ ഉമ്മായുടെ ബാധ്യതയാണത്. ഇപ്പോൾ എന്തിനേറെ മോഡേൺ സൈക്കോളജിസ്റ്റുകൾ പറയുന്നുണ്ട്, ഒരു ഉമ്മ സ്നേഹത്തോടെ അല്ല അവന് പാല് കൊടുക്കുന്നതെങ്കിൽ ആ കുഞ്ഞ് ലഹരി കണ്ടെത്തുക മറ്റ് മദ്യത്തിലോ മയക്കുമരുന്നിലോ ഒക്കെ ആയിരിക്കും എന്നാണ്. അപ്പോൾ ഉമ്മ സ്നേഹത്തോടെ കൊടുക്കുന്ന ആ ഹൃദ്യമായ അവളുടെ സ്തനങ്ങൾ ആ കുഞ്ഞിൻ്റെ വായിലേക്ക് വെച്ച് കൊടുക്കുമ്പോൾ അവിടെ കിട്ടുന്ന ഒരു പ്രത്യേകതരം വൈബുണ്ടല്ലോ, ആ കുഞ്ഞിൻ്റെ ലൈഫ് ലോങ് അത് നിലനിൽക്കും എന്ന് പറയുന്നത് സൈക്കോളജിസ്റ്റുകളാണ്. ഇതൊക്കെ അന്ന് പറഞ്ഞു തന്നിട്ടുണ്ട് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ നമ്മുടെ ഈ ഉമ്മമാരെ, നമ്മുടെ ഭാര്യമാരെ, നമ്മുടെ ഇണകളെ, നമ്മുടെ പെൺമക്കളെ ആദരിക്കണം, സ്നേഹിക്കണം. അത് ഇസ്ലാം കൃത്യമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ സ്വാലിഹീങ്ങൾ പറഞ്ഞു തന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞു തരട്ടെ. ആദ്യം എന്ത് ചെയ്യണമെന്നറിയോ? സ്വാലിഹീങ്ങളായ നമ്മുടെ ഉസ്താദ്മാരൊക്കെ ചെയ്യുന്നൊരു കാര്യമാണ്, മഹാന്മാരൊക്കെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നിങ്ങൾ വീട്ടിൽ നിന്നൊരു കാര്യത്തിന് പുറത്തിറങ്ങുമ്പോൾ, ജോലിക്ക് പോകുമ്പോൾ, നിങ്ങളുടെ വീട്ടിലെ സഹോദരിയുടെ കയ്യിൽ നിന്ന്, എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഉമ്മയുടെ കയ്യിൽ നിന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ ഇണയുടെ കയ്യിൽ നിന്നോ എന്തെങ്കിലുമൊക്കെ ഒരു പൈസ ഒരു ബറക്കത്തിന് വാങ്ങിയിട്ട് നിങ്ങൾ ഇറങ്ങിയാൽ ആ പോകുന്ന കാര്യം വളരെ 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 ഭംഗിയായി തീരും എന്നുള്ളതാണ്. അതൊരു മുജറബായ, അതായത് അനുഭവിച്ചറിഞ്ഞ ഒരു ഹൃദ്യമായ പ്രവർത്തനമാണ്. കാരണം അതൊരു ബറക്കത്തുള്ള കൈയാണ്. ഉമ്മ ഉണ്ടെങ്കിൽ ഉമ്മാടെ, എന്നും ഉമ്മാടെ മേടിച്ച് ഉമ്മാടെ നിന്ന് മേടിച്ച് കഴിഞ്ഞ് പെണ്ണുമ്പിള്ള കുശുമ്പ് വരണ്ട, ഇടയ്ക്ക് പെണ്ണുമ്പിള്ളയുടെ ഭാര്യയുടെ കയ്യിൽ നിന്ന് വാങ്ങുക, ഇതൊരു സന്തോഷമാണ്. അതൊരു കലാപായി മാറരുത്. ഇടുകിടി പൈസ എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് ബഹളം ഉണ്ടാക്കാനല്ല. അവളുടെ കയ്യിലിടുന്ന പൈസ നിങ്ങൾ ചിലപ്പോൾ കൊടുത്തു വെക്കണം നേരത്തെ. അവളുടേതായി കുറച്ച് പൈസ ചിലവിനൊക്കെ അവൾക്ക് കൊടുക്കണം. അതിൽ നിന്ന് അവളൊരു ബറക്കത്തിന്, ചിലപ്പോൾ ഒരു കോയിൻ മതി, അതൊരു ബറക്കത്തിന് അവൾ തരുമ്പോൾ അതുമായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ വല്ലാത്തൊരു ഒരു പ്രത്യേക ഫീലാണ്. ഇപ്പം ഞാനങ്ങനെ ഇറങ്ങാറുള്ള ഒരാളാണ്, അൽഹംദുലില്ലാ. അതുകൊണ്ട് ബറക്കത്തേ ഉണ്ടായിട്ടുള്ളൂ. ഈ ഇങ്ങനെ പോകുന്ന ആളുകൾ ഏത് കാര്യത്തിന് ഇറങ്ങിയാലും അവരുടെ പോക്കറ്റ് കാലിയാവൂല. സാമ്പത്തികമായ ഇടപാടിന് നിങ്ങൾ പോവാണോ, പ്രിയപ്പെട്ടവരുടെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ ഉമ്മയുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഒരു ഇച്ചിരി പൈസ വാങ്ങിയിട്ട് നിങ്ങൾ ആ കാര്യത്തിന് ഇറങ്ങി നോക്ക്. അത് വല്ലാത്തൊരു ബറക്കത്ത് തന്നെയാണ്. അപ്പോൾ ഇന്ന് മുതൽ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരന്മാർ ഇതൊരു ചര്യയാക്കി എടുക്കണം. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഭർത്താക്കന്മാർക്ക് ഇത് പറഞ്ഞു കൊടുക്കണം. അപ്പോൾ ഒരു ജോലിക്ക് പോണതിന് മുമ്പ് എന്തെങ്കിലുമൊക്കെ ഒരു പൈസ പ്രിയപ്പെട്ടവൻ്റെ കയ്യിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുക. അതൊരു ബറക്കത്ത് തന്നെയാണ്. അന്നത്തെ കച്ചവടം നിങ്ങൾ നോക്കിക്കോ, ഇതര ദിവസങ്ങളിലേറെ വളരെ വളരെ മനോഹരമായിട്ടുണ്ടാവും. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സുബഹ് ബാങ്ക് കഴിഞ്ഞ് സുബഹ് നിസ്കരിക്കുന്നതിന് മുമ്പ് ഒരു തവണയെങ്കിലും, അത് ഭർത്താവും ഭാര്യയും ഉമ്മയും വീട്ടിലുള്ള എല്ലാവരും സൂറത്തുൽ ബലദ് ഒരു തവണയൊന്ന് പാരായണം ചെയ്ത് നോക്ക്. നമ്മുടെ പോക്കറ്റ് കാലിയാവൂല. വീട്ടിൽ അധ്വാനിക്കുന്ന ആളുകളുടെ പോക്കറ്റ് കാലിയാകാത്ത രീതിയിൽ വലിയ വലിയ പ്രൊട്ടക്ഷൻ അല്ലാഹു റബ്ബുൽ ആലമീൻ നൽകുന്നതാണ്. ഏതാണ് ആ സൂറത്ത്? ഇത്രമേൽ ഹൃദ്യമാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ ഉഖ്സിമു ബിഹാദൽ ബലദ് വഅൻത ഹില്ലും ബിഹാദൽ ബലദ് വവാലിദിൻ വമാ വലദ് ലഖദ് ഖലഖ്നൽ ഇൻസാന ഫീ കബദ് അയഹ്സബു അൻ ലൻ യഖ്ദിറ അലൈഹി അഹദ് യഖൂലു അഹ്ലക്തു മാലൻ ലുബദാ അയഹ്സബു അൻ ലം യറഹു അഹദ് അലം നജ്അൽ ലഹു ഐനൈൻ വലിസാനൻ വശഫതൈൻ വഹദൈനാഹു النجدين فلاقتحم العقبة وما أدراك ما العقبة فك رقبة أو إطعام في يوم ذي مسغبة يتيما ذا مقربة أو مسكينا ذا متربة ثم كان من الذين آمنوا وتواصوا بالصبر وتواصوا بالمرحمة أولئك أصحاب الميمنة والذين كفروا بآياتنا هم أصحاب المشأمة عليهم نار مؤصدة. സദഖല്ലാഹുൽ അദീം. ഇതാണ് സൂറത്തുൽ ബലദ്. എല്ലാവർക്കും അറിയുന്ന സൂറത്താണല്ലേ? ഒരു തവണ എന്നും സുബ്ഹ് ബാങ്ക് വിളിച്ചിട്ട് സുബ്ഹ് നിസ്കരിക്കുന്നതിന് മുമ്പ് പാരായണം ചെയ്യുക എന്നുള്ളതാണ്. ഇത് ഇമാം യാഫി റളിയല്ലാഹു അൻഹു അവിടുന്ന് പറയുന്നുണ്ട്, ഒരിക്കലും നമ്മുടെ ദിർഹം കാലിയാവില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ പൈസ നമ്മുടെ പോക്കറ്റ് കാലിയാവില്ല. ഏതൊരു അത്യാവശ്യ ഘട്ടത്തിലും നമ്മുടെ കാര്യത്തിന് നോക്കിക്കഴിഞ്ഞാൽ പൈസ ഉണ്ടാകുന്ന രീതിയിലേക്ക് മാറും എന്നുള്ളതാണ്. അതുപോലെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഏത് ക്യാഷുമായി ബന്ധപ്പെട്ട ഏത് ഡീലിങ്സ് നടത്തുമ്പോഴും ബിസ്മി ചൊല്ലുക. ഇന്നിപ്പോൾ ആരും പൈസ കയ്യിൽ കൊണ്ട് നടക്കുന്നില്ല, എല്ലാവരുടെയും കയ്യിൽ ഗൂഗിൾ പേയും ഫോൺ പേ ഒക്കെയാണ്. പക്ഷേ പൈസ നമ്മളിപ്പോൾ ആർക്കെങ്കിലും കൊടുക്കുകയാണെങ്കിൽ ബിസ്മി ചൊല്ലി കൊടുക്കും. ഗൂഗിൾ പേ ചെയ്യുമ്പോൾ ബിസ്മി എല്ലാറുണ്ടോ? ബിസ്മി ചൊല്ലാത്തൊന്നിനും ബർക്കത്തുണ്ടാവില്ല. ബിസ്മി ചൊല്ലിയാലോ ബർക്കത്തുണ്ടാവും. അത് വല്ലാത്തൊരു വർധന വന്ന് തരും, ആ ഉറപ്പല്ലേ? അപ്പോൾ ഏത് ക്യാഷ് ഡീലിങ് ചെയ്യുമ്പോഴും നമ്മൾ ഗൂഗിൾ പേയിൽ ചെയ്തിട്ട് പേ കൊടുക്കാൻ നേരത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്തൊരു ബർക്കത്തത്. അപ്പോൾ ഇത് ഈ പറഞ്ഞ 2-3 കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കിയേ, നിങ്ങളുടെ ഭർത്താവിന്റെ പോക്കറ്റ് കാലിയാവില്ല, ഉറപ്പാണ്, ഉറപ്പാണ്, ഉറപ്പാണ്. ഇൻഷാ അള്ളാഹ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.